ഈ രംഗത്തേക്ക്, കാരണം മാപ്പിളപ്പാട്ടിൽ ഇന്നിപ്പോൾ കേരളത്തിൽ നമ്മൾ സെലക്ട് ചെയ്തൊരു അഞ്ച് പേരെടുത്താൽ അതിലൊരാൾ താങ്കളാണ്. ഏറെ ഒരുപാട് നമ്മുടെ ചാനലുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഗൾഫ് ഷോ ആയിക്കോട്ടെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ ഈ രംഗത്തേക്കുള്ള കടന്നു വരവ് എങ്ങനെയായിരുന്നു? കുട്ടിക്കാലത്ത് അതിലേക്ക് വന്നോ, ശാസ്ത്രീയമായ പഠനം ഉണ്ടായിരുന്നോ, രക്ഷിതാക്കളെന്ന നിലയിൽ ഉപ്പയോ ഉമ്മയോ ഈ രംഗത്ത് ഉണ്ടായിരുന്നോ, എന്തായിരുന്നു അതിൻ്റെ ഒരു?
തീർച്ചയായും ഏതിനും ഒരു നമുക്കൊരു ഉത്ഭവം ഉണ്ടാവുമല്ലോ.
യെസ്.
മദ്രസ സ്കൂൾ തലങ്ങളിലെ കൂടിയിട്ടാണ് പത്ത് വയസ്സ് മുതലേ ഈ കലാരംഗത്ത് സജീവമായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. ഉപ്പയും ഉമ്മയും പാടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പാടുമെന്നാണ് അറിയപ്പെട്ടത്. പക്ഷേ അവർ എൻ്റെ ചെറുപ്പം പ്രായത്തിൽ മരിച്ചവരാണ്.
ആ ആ ആ ആ ഓ
ഉമ്മയൊക്കെ ചെറിയൊരു ഇതില്ലതാണ്. പക്ഷെ എങ്കിലും എങ്ങനെയെന്നറിയില്ല, ഈ പാട്ട് മദ്രസകളിൽ ഉസ്താദന്മാരും അതേപോലെ സ്കൂളിൽ മാഷന്മാരൊക്കെ പാട്ട് പഠിപ്പിച്ച് പാടിക്കാറുണ്ട്. അപ്പോൾ ആദ്യമൊന്നും എനിക്കറിയില്ല ഇത് ഞാനിങ്ങനെ ഒന്ന് അവർ പറഞ്ഞത് ഞാൻ പാടും ഇങ്ങനെ പാടുന്നു എന്ന് പറയുന്നു, അത് പാട്ട് തന്നെ ഒന്നില്ല അറിയില്ലായിരുന്നു.
ആ ആ
പക്ഷേ പാടി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ കൈ കൈയടിക്കുമ്പോഴാണല്ലോ നമുക്കറിയുന്നത് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്.
ആ ഉം, ഉം.
അവൻ അന്നത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഒരു പാട്ടുകാരനാവണം എന്നുള്ളത്.
ആ ആ ഇടയ്ക്ക് എനിക്കൊന്ന് പഠനകാലത്ത് നമ്മുടെ സ്കൂളിൻ്റെ സംസ്ഥാന തലത്തിലൊക്കെ അല്ലേ?
ആ ഞാൻ തിരൂർ മത്സരിക്കുന്നതിൽ ഞാൻ മാപ്പിളപ്പാട്ടിന് പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ തുടർന്ന് എങ്ങനെയായിരുന്നു അതിനൊരു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനം കാര്യങ്ങൾ ഒന്നുമില്ല?
അല്ല, ഞാൻ ഞാൻ സംഗീതമൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല.
ആ ആ ആ ആ
അതിന് സുഹൃത്തുക്കൾ പിന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ് ഉള്ളത്. ഇപ്പോൾ ആ പാട്ട് ഫീൽഡിലുള്ള കുറേ സുഹൃത്തുക്കൾ അവരറിയുന്ന ചില അറിവുകൾ പറഞ്ഞു തരും. അത് മനസ്സിലാക്കി അതുമായി പെരുമാറലാണ്. പിന്നീട് എൻ്റെ ഈ ഗുരുക്കന്മാർ പറയുമ്പോൾ ഓരോ അവസരത്തിലും ഘട്ടത്തിലും ഓരോ ഗുരുക്കന്മാരുണ്ടാവും നമുക്ക്.
അതെ.
ചിലപ്പോൾ ഒരാളെ പേര് പറയുമ്പോൾ നമുക്കത് വിട്ടുപോകാം.
ഉം.
പക്ഷേ എങ്കിലും നമുക്ക് ചില ആ സമയത്ത് സന്ദർഭത്തിൽ വരുന്ന ആളുടെ പേര് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് കുറവാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു
തീർച്ചയായും ഞങ്ങൾ എൻ്റെ നാട്ടിലുള്ള ഒരു മുസ്തഫ മുഹമ്മദ് അലി എന്ന് പറയുന്ന കലാകാരൻ ഗായകരാണ് ആദ്യം ഒരു ദഫ് പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നത്. അവിടുന്ന് ഈ തൈക്കടപ്പുറം ഫ്രൈഡേ, നീലേശ്വരം തൈക്കടപ്പുറം ഫ്രൈഡേ എന്ന് പറഞ്ഞ ടീമിൽ ഞാൻ പാടാൻ പോകുന്നത്.
ഉം.
അവിടുന്ന് ഇബ്രാഹിം ബീരിച്ചൽ എന്ന കലാകാരൻ ഇന്ന് മരണപ്പെട്ടു.
ആ
അദ്ദേഹ അദ്ദേഹത്തുമായി അവിടെ അവിടുന്ന് ആ ടീമിൽ നിന്നും അസീസ് തൈനിലേക്ക് എത്തുന്നു, പുലിക്കുന്ന അസീസ്. അതേപോലെ ഇവരൊക്കെ ഈ അന്ന് ഈ ഡെഡിക്കേഷൻ, അതായത് നമ്മൾ ഈ താരാട്ട് പാട്ടുകൾ, ഈ കല്യാണ പാട്ടുകളൊക്കെ ചെയ്യുന്ന ഗുരുക്കന്മാരായിരുന്നു.
ഉം. ഒരു കാലത്ത് മാപ്പിളപ്പാട്ട് അങ്ങനെയായിരുന്നു അല്ലേ?
ആ അങ്ങനെയായിരുന്നു ഒരു കല്യാണം.
നമ്മുടെ ഇപ്പൊ അതെ.
നമ്മളെ കാസർഗോഡ് ജില്ലേനെ അപേക്ഷിച്ചിട്ട് കാസർഗോഡ് ജില്ല എന്ന് പറയുന്നൊരു പ്രത്യേക ഒരു കാറ്റഗറി പെടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നമ്മളെ മനുഷ്യരായി, നമ്മളെ അവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, നമ്മളിവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, ഏതിനും അവർ മുൻപന്തിയിലുണ്ടാവും.
ഉം.
ഇപ്പം നമ്മുടെ ഒരു ഒരു ആഘോഷം നടക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മസ്റ്റർ കുട്ടി ജനിച്ചാൽ അതിന് ആ കുട്ടീൻ്റെ ബർത്ത്ഡേ, അതിന് ആ കുട്ടിയുടെ എന്ത് ചടങ്ങാവട്ടെ, അതിലേക്കൊക്കെ ഈ പാട്ടുകൾ
ഉം. ആ ആ ആ ആ യെസ്.
അപ്പം അങ്ങനെ ഈ പാട്ടും കാസർഗോഡായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ട്.
ആ ആ
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഈ ഉയർച്ച വന്നതും നമ്മളെ നാ- നാട്ടുകാരുടെ ഏഹ്, സഹകരണമാണ് ഏറ്റവും അധികം നമുക്ക് ആവശ്യമുള്ളത്.
ഉം.
അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നല്ല സപ്പോർട്ടാണ്. ആ
ഓക്കെ, ഇനി നമുക്ക് മോളിലേക്ക് പോവാം. ആ, മോള് ഇപ്പോൾ എട്ടാം ക്ലാസ് പഠിക്കുന്നു ഇല്ലേ?
അതെ അതെ. ആ
ആ, മോള് മാ- ഗായികയാണ്, ഒപ്പം ആ, എൻ്റെ അറിവ് പ്രകാരം നമ്മുടെ ഭരതനാട്യത്തിലും അല്ലേ ഇതിലൊക്കെ കൈവച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ അതെ.
എന്തൊക്കെയാണ് കാര്യങ്ങൾ ഈ മാപ്പിളപ്പാട്ടിൻ്റെ കാര്യത്തിൽ? ഗുരു എന്ന് ഉപ്പ തന്നെയായിരിക്കുമല്ലോ, എങ്ങനെയാണ്?
അങ്ങനെ പറഞ്ഞൂടാ, പക്ഷെ ചിലതൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
അതെ.
പക്ഷെ എൻ്റെ സഹപ്രവർത്തകർ ഇപ്പോൾ കനകപ്രിയ എന്ന് പറയുന്ന ഗായികയുണ്ട്.
ആ ആ
കനകപ്രിയ ആ, പാട്ട് പഠിപ്പിക്കാറുണ്ട്. ആ, അതേപോലെ തന്നെ ആ, ധാരാളം പേ- പിന്നെ കലാദർപ്പണയിൽ
കലാദർപ്പണയിൽ നരേന്ദ്രൻ സാറെന്ന് പറഞ്ഞൊരു സാറാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നുള്ളത്, ഇപ്പോൾ പാട്ട് പഠിപ്പിക്കുന്നുള്ളത്.
ആ
ആ, പിന്നെ അവിടെയുള്ള ടീച്ചർ രാഗിച്ച ടീച്ചർ
രാഗിഷ.
ആ ആ ആ.
അവർ ഡാൻസ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.